ചങ്ങായിമാരെ, കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടി വന്നതാണ്. രാവിലെ 6 മണിയാണ് ഇപ്പോൾ സമയം. ഞാൻ രാവിലെ 3 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് വന്നു. എൻ്റെ കൂടെ ഒരു സുഹൃത്ത് കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയലേ, ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ. രാവിലെ തന്നെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പരിപാടിയൊക്കെ ഉച്ചയൊക്കെ ആകുമ്പോഴേക്കായിരുന്നു തുടങ്ങല്. പക്ഷേ നമ്മൾ രാവിലെ വരാനുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ വന്നിരിക്കുന്നത് കൽപ്പാത്തിയിലേക്കാണ്. വെറും ഒരു ഉത്സവം കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല. അപ്പോൾ കൽപ്പാത്തി എന്ന് പറയുമ്പോൾ അതൊരു ലോകം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. കൽപ്പാത്തി എന്ന ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ ബാക്കിലൂടെ ഒഴുകുന്ന ഒരു പുഴയാണിത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ രാവിലെ വന്നപ്പോൾ ആസ്വദിക്കാൻ പറ്റിയത്. എന്തൊരു രസമുണ്ട് കാണാൻ. രാവിലെ തന്നെ ഈ ഒരു കാഴ്ച കിട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്രികൻ എന്ന രീതിയിൽ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ വണ്ടിയൊക്കെ ഓടിക്കൊണ്ടുകൊണ്ട് നല്ല കുളിച്ചൊരുങ്ങിയിട്ടാണ് വന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു കുളിക്കാനുള്ളൊരു മൂടില്ല. ഇതാ രാവിലെയുള്ള ക്ഷേത്രത്തിലെ തിരക്കുകളാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്, ഉത്സവം കൂടിയാണ്. അമ്പലങ്ങളൊക്കെ ഇതാ പൂക്കളൊക്കെ വെച്ച് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. രഥോത്സവത്തിന് വന്നിട്ട് ആദ്യത്തെ രഥത്തിൻ്റെ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുന്നത്. ചുറ്റുപാട് നിന്ന് ആളുകൾ ഫോട്ടോ എടുത്ത് സന്തോഷിക്കുകയാണ്. എന്തായാലും നല്ല ഭംഗിയുള്ള സാധനമാണ്. വാർത്താ ചാനലുകളൊക്കെ ഉണ്ട്, റിപ്പോർട്ടർ ചാനലാണ്.
ഇപ്പോൾ തന്നെ നമുക്ക് ഈ തിരക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കും ഇനി വരുന്ന സമയങ്ങളിൽ എത്രത്തോളം ആളുകൾ ഇവിടേക്ക് ഒഴുകി എത്തും എന്നുള്ളത്. ഇപ്പോൾ സമയം രാവിലെ 6:40.
നമ്മുടെ വാർത്താ ചാനലിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നിറസാന്നിധ്യം. അപ്പോൾ തേരിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നമ്മളൊരു ക്ലാസ്മേറ്റാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഓരോ പോസ്റ്റ് ഇടുന്നു, കൂടെ പോരുന്നോ പറഞ്ഞാണ്. അപ്പോൾ അവന് മെസ്സേജ് അയച്ചതാണ്. എന്തായാലും ആളെ പേര് വിപിൻ. ഇവിടെ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കണേ ആൾക്ക് നമ്മളെ കാട്ടി കുറവാണ്. ആള് പുകയൂർക്കാരനാണ്, നമ്മളെ ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് +1 +2 ഒക്കെ പഠിച്ചതാണ്. ഓൻ നല്ല പഠിപ്പ്, ഞാൻ പഠിപ്പൊന്നുമില്ല. നമ്മളിതേമാതിരി ഇങ്ങനെ അന്നും ഇതേമാതിരി തന്നെ തൊള്ളവടായിട്ടാണ് ഇങ്ങനെ നടക്കും. അപ്പോൾ ഞങ്ങളെന്തായാലും ഇതാ ഈ രാവിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇതാ നമ്മുടെ കൽപ്പാത്തിയുടെ തെരുവിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല സംഭവങ്ങളാണ്. അപ്പോൾ ഓരോ കാഴ്ചകളും വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഇത് അവരിടണതല്ല കേട്ടോ, അതൊരു ഫോട്ടോഷൂട്ടിൻ്റെ പരിപാടിയാണ്. ഇതാ ഒരു സൈഡിൽ കഴുകി തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരൊരു കളം വരയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ കൽപ്പാത്തിൽ വന്നു കഴിഞ്ഞാൽ പല ആളുകളും നല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓരോ സ്പോട്ടുകൾ കണ്ടെത്തും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഫ്രെയിമിൽ ഫോട്ടോ എടുക്കാൻ, നല്ല ക്യാമറയിലൊക്കെ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൽപ്പാത്തിയിലുള്ള വെറൈറ്റി ഫുഡുകൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഇതിന് മുൻപ് ഞാൻ അവിടെ വന്നിരുന്നു. അന്ന് നമുക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കാരണം സമയം കുറച്ച് വൈകിയതുകൊണ്ട് അവിടുത്തെ ഫുഡൊക്കെ തീർന്നിരുന്നു. അപ്പോൾ ഇന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല തിരക്കുള്ള സമയമാണ്, പക്ഷേ എന്നാലും ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സംഭവം ഉണ്ടല്ലോ, കൽപ്പാത്തിയിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ വരക്കുന്ന കോലം വരക്കുന്നതൊക്കെ അതൊരു രസമാണ്, ഒരു ഫീലാണത്. അയ്യോ, ഇതാ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഇതിൻ്റെ ആൾക്കാരാണ്. ഇത് ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഒരു ഫോട്ടോ കിട്ടിയാൽ ഭംഗി, അല്ലെങ്കിൽ ഉണ്ടല്ലേ, ഇതൊക്കെ തന്നെ. ഒരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇതൊന്ന് ഫോട്ടോ കിട്ടാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കാറുണ്ട്. കണ്ടില്ലേ, ഓരോരുത്തർ ഫോട്ടോ എടുക്കാനായിട്ട് വരുന്നവരാണ്. ചില ആളുകൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല നമ്മൾ ഫോട്ടോ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇവരൊക്കെ അവരെ ക്ഷണിക്കുകയാണ്, ഒന്ന് ഇട്ടോളൂ. അപ്പോൾ ആ കുട്ടിയൊക്കെ കണ്ടില്ലേ, അവരൊക്കെ പുറത്തുനിന്ന് വന്നതാണ്. അവർക്കൊക്കെ താല്പര്യം കൊണ്ട് അവർ ഇടുകയാണ്, കോലം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി അതിനുള്ള സമ്മതം, പൂർണ്ണ സമ്മതം കൊടുത്താണ്. തിന്നാനും കുടിക്കാനുള്ള ഫസ്റ്റ് അറ്റംപ്റ്റ് പാളിയിരിക്കുകയാണ്. കാരണം അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുള്ളൂ. ടോക്ക് എടുക്കണം, കുറച്ച് ടൈം ആവും. ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ആളെ മനസ്സിലായില്ലേ? ഇത് നമ്മളെ പറഞ്ഞോളൂ.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗളം പേരിന് വന്നിരിക്കുകയാണ്. അപ്പം എല്ലാവരും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തളരാതിരിക്കുക. എന്ന് ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ നിൽക്കേണ്ട ദൈവവും നിങ്ങൾ തന്ന സപ്പോർട്ട് ദൈവവും വിജയണ്ണനുമാണ്. അപ്പം എല്ലാവരും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തളരാതെ കോൺഫിഡൻസ് പുഞ്ചിരിയായിരിക്കും. ഉണ്ണിക്കണ്ണൻ മംഗളം എൻ്റെ ഉമ്മ വിജയണ്ണമ്മ ദൈവമേ.
ഇതാ മൂപ്പര്, ഇതാ നമ്മളെ തേരൊക്കെ കാണാൻ വേണ്ടി വന്നാണ്. പാലക്കാട്ടുകാരൻ തന്നെയാണ്. അടിപൊളിയാണ് ആള്. സൂപ്പറല്ലേ?
സൂപ്പറാണ്.
സുഖല്ലേ ചേട്ടാ?
ആ, സുഖം.
വീണ്ടും കാണാം. നമ്മളെ ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്. അപ്പോൾ എന്നാലും ഈ ആളുണ്ടല്ലോ, ഈ ഉണ്ണിക്കണ്ണൻ മംഗലടാന്ന് പറഞ്ഞു, നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിലും ഏത് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാലും അദ്ദേഹത്തെ ഒരുപാട് ആൾക്കാർ കുറ്റം പറയുന്നത് കാണാറുണ്ട്. പല രീതിയിൽ അനാവശ്യ രീതിയിലും നമ്മൾ സംസാരിക്കുന്നത് കാണാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോണ്ടല്ലോ, എന്തൊരു സന്തോഷവാനായിട്ടാണ് നിൽക്കുന്നത്. ആ തെറി പറയുന്നവരെയും കുറ്റം പറയുന്നവരൊക്കെ ആണ് മാറ്റി നിർത്തുക, അതാ നല്ലത്. ഇതൊക്കെ എന്ത് ഹാപ്പി ആയിട്ടാണ് നിൽക്കണമെന്നറിയോ?
ഉം.